ചരിത്രപ്രസിദ്ധമായ അതിരമ്പുഴ പള്ളിയിലെ തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന നഗരപ്രദക്ഷിണം പ്രൗഢഗംഭീരമായി. നൂറ് പൊൻകുരിശുകളും മുത്തുക്കുടകളുമായി നീങ്ങിയ പ്രദക്ഷിണത്തിൽ ആയിരങ്ങളാണ് പങ്കുചേർന്നത്.
നൂറ് പൊൻകുരിശുകൾ പകർന്ന ആത്മീയ പ്രഭയിലാണ് അതിരമ്പുഴ പള്ളിയിലെ ഭക്തി നിർഭരമായ നഗരപ്രദക്ഷിണം നടന്നത്. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ബുധനാഴ്ച വൈകിട്ടാണ് നഗരപ്രദക്ഷിണം നടന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് നഗരപ്രദക്ഷിണത്തിൽ പങ്കുചേർന്നത്. പ്രദക്ഷിണത്തിന് ഏറ്റവും മുന്നിലായി നൂറ് പൊൻകുരിശുകളും പിന്നാലെ കൊടികൾ, ചുരുട്ടികൾ, തഴക്കുടകൾ, നൂറുകണക്കിന് മുത്തുക്കുടകൾ, തിരുസ്വരൂപങ്ങൾ, ആലവട്ടം, ബെഞ്ചാമരം തുടങ്ങിയവ അണിനിരന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പൗരാണികത വിളിച്ചോതിയ പ്രദക്ഷിണം വലിയ പള്ളിയിൽ നിന്നും ആരംഭിച്ചത്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ അന്തോനീസിൻ്റെയും തിരുസ്വരൂപങ്ങൾ സംവഹിച്ച പ്രദക്ഷിണം വലിയ പള്ളിയുടെ പടിഞ്ഞാറേ നടവഴി ചന്തക്കടവിലേക്ക് നീങ്ങി. പ്രദക്ഷിണം ചന്തക്കടവിലെത്തിയപ്പോൾ ആചാരപരമായ വരവേൽപ്പ് നൽകി. തുടർന്ന് പെണ്ണാർത്തോടിന് കുറുകെ നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെ പ്രദക്ഷിണം ചന്തക്കുളത്തിൻ്റെ മറുകരയിലെത്തി. വൈദ്യുത ദീപങ്ങൾ പകർന്ന വർണ്ണപ്രഭയിൽ ചന്തക്കടവ് മിന്നിത്തിളങ്ങിയപ്പോൾ ആകാശത്ത് വർണ്ണവിസ്മയം ആഹ്ലാദ കാഴ്ചയൊരുക്കി. പ്രദക്ഷിണം ടൗൺ കപ്പേളയിലെത്തി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. ടൗൺ കപ്പേളയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം മുന്നോട്ട് നീങ്ങിയ പ്രദക്ഷിണത്തിന് മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ തീവട്ടികൾ വഴിതെളിച്ചു. പ്രധാന വീതിയിലൂടെ പ്രദക്ഷിണം ചെറിയ പള്ളിക്ക് മുന്നിലെത്തുമ്പോഴേക്കും വലിയ പള്ളിയിൽ നിന്ന് ഉണ്ണീശോയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പുറപ്പെട്ട രണ്ടാമത്തെ പ്രദക്ഷിണവും എത്തിച്ചേർന്നു. തുടർന്ന് ഭക്തി നിർഭരവും വർണ്ണശബളവുമായ പ്രദക്ഷിണ സംഗമം നടന്നു. സംയുക്ത പ്രദക്ഷിണം ചെറിയ പള്ളിക്ക് വലം വെച്ച ശേഷം ചെറിയ പള്ളിയിൽ പ്രതിഷ്ഠിച്ചിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപവുമായി വലിയ പള്ളിയിലേക്ക് നീങ്ങി. തളിർവെറ്റിലയും പൂക്കളും എറിഞ്ഞ് ഭക്തർ വിശുദ്ധനോടുള്ള ആദരവറിയിച്ചു. ആയിരക്കണക്കിന് ഭക്തരാണ് പ്രദക്ഷിണത്തെ അനുധാവനം ചെയ്തത്. Starvision news, Ettumanoor.